വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടന്ന അതിക്രമമാണ്, വി ഡി വി ഡി സതീശന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ആക്രമണമാണ്.
പിന്നെ എനിക്കിതല്ലല്ലോ ജോലി, മന്ത്രിമാരുടെ വീട്ടിൽ കൊണ്ട് റീത്ത് വയ്ക്കാൻ പറയലല്ലോ ജോലി.
വിനാശകാല വിപരീത ബുദ്ധി എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും കേരളത്തിലെ ജനങ്ങൾ റീത്ത് വെക്കും.
മന്ത്രി മഹാറാണിയൊന്നുമല്ല. മന്ത്രിയെ വിമർശിക്കും, മന്ത്രിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, ശക്തമായ സമരവും നടത്തും.
അഞ്ചല്ല അമ്പത് അമ്പത് വർഷം ജീവിച്ചാലും ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല.
ആർക്ക് സംഭവിക്കില്ല എന്നാ, ഇത് ചെയ്തവർക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ
യൂത്ത് കോൺഗ്രസിന്റെ ഈ വിരട്ട് സമരമൊന്നും അത് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ള കാര്യമാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
സംസ്ഥാന സർക്കാരിന്, പ്രത്യേകിച്ച് ആരോഗ്യ വിഭാഗത്തിന് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് കിട്ടിയ വലിയ പ്രഹരമാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയക്കിടെ രോഗിയുടെ വയറ്റിൽ ശസ്ത്രക്രിയാ ഉപകരണം കുടുങ്ങിയ സംഭവം. കഴിഞ്ഞ അഞ്ചു വർഷത്തോളം തൻ്റെ ശരീരത്തിനുള്ളിൽ കത്രിക കുടുങ്ങിയത് അറിയാതെ വേദന സഹിച്ച് ജീവിച്ച ഉഷ ജോസഫ് എന്ന സ്ത്രീ വലിയൊരു ചോദ്യചിഹ്നമായി കേരള ആരോഗ്യവകുപ്പിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഒരു കത്രികയല്ലേ, അഞ്ചല്ല അൻപത് കൊല്ലം വയറിനുള്ളിലിരുന്നാലും ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ ഡോക്ടർ ലളിതാംബികയുടെ പ്രതികരണം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിച്ചു കളഞ്ഞു.
അഞ്ചല്ല അമ്പത് അമ്പത് വർഷം ജീവിച്ചാലും ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല.
തുടർന്ന് വൻ പ്രതിഷേധങ്ങൾ സംസ്ഥാനമൊട്ടാകെ ഉയർന്നു. ഇതിനു മുൻപ് കോഴിക്കോട് സ്വദേശിയായ ഹർഷിത എന്ന യുവതിയുടെ ശരീരത്തിനുള്ളിൽ ഇതുപോലെ കത്രിക മറന്നുവെച്ചത് അറിയാതെ അവർക്കും വേദനയുമായി ജീവിക്കേണ്ടി വന്നത് വർഷങ്ങളോളമാണ്. ഉഷയ്ക്ക് പിന്തുണയുമായി ഹർഷിതയും രംഗത്തെത്തി.
ഇപ്പൊ സമാനമായൊരു സംഭവം ഒരു ഒരാൾ ഒരു മനുഷ്യജീവൻ അനുഭവിക്കുക എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രയാസം, അതേ ഒരു വേദന, ഒരു ആദ്യം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വേദന ശരിക്കും ഉള്ളിൽ വന്നു. ഇപ്പോഴും ഞാൻ ആ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ ചികിത്സിച്ച അല്ലെങ്കിൽ അതിൻ്റെ അവിടുത്തെ ചീഫ് ഡോക്ടർ പറയുന്നത് കേട്ടു, അഞ്ചല്ല അൻപത് വർഷം കിടന്നാലും ഒന്നും സംഭവിക്കില്ല എന്ന്. ആർക്ക് സംഭവിക്കില്ല എന്നാ, ഇത് ചെയ്തവർക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ ഇത് അനുഭവിക്കുന്നവർക്കറിയാം എത്രത്തോളം അനു അനുഭവങ്ങളുണ്ട്, എത്രത്തോളം വേദനകൾ, പ്രയാസങ്ങളുണ്ട് എന്നുള്ളത്. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാവണം. ഈ ഇങ്ങനെ നടക്കുന്ന മെഡിക്കൽ നെഗ്ലിജൻസിൻ്റെ എതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ടും ഇതിനൊരു പരിഹാരം കാണാത്തതുകൊണ്ടും തന്നെയാണ് വീണ്ടും വീണ്ടും ഇത് തുടർക്കഥയാവുന്നത്.
ഉഷയുടെ വിവരമറിഞ്ഞ K C Venugopal M P അവർക്ക് അമൃത ആശുപത്രിയിൽ ഉടൻ അടിയന്തര ചികിത്സ ഉറപ്പാക്കി. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിപക്ഷത്തിന് കിട്ടിയൊരു വജ്രായുധമായിരുന്നു ഈ സംഭവം എന്ന് പറയാം. ഏതാണ്ട് അതേ രീതിയിലാണ് പിന്നീട് കാര്യങ്ങൾ നടന്നത്. ഇന്ന് രാവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് അതിക്രമിച്ചു കയറിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാതിലിൽ റീത്ത് വെച്ചാണ് പ്രതിഷേധിച്ചത്. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ ഗൗരവപരമായി.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഈ അതിക്രമത്തിന് പിന്നിലെന്ന് മന്ത്രി veena george ആരോപിച്ചു.
വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടന്ന അതിക്രമമാണ്, വി ഡി വി ഡി സതീശന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ആക്രമണമാണ്. ഇതിൽ ചില മാധ്യമങ്ങൾക്കും, ഇപ്പൊ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് പോലെയുള്ള മാധ്യമങ്ങൾ വളരെ കൃത്യമായിട്ട് അതിലൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ഈ പ്രചരണം നടത്തുകയുണ്ടായി. ഞാനിപ്പോൾ ഇന്നലെ എനിക്ക് അവരുടെ ഒരു കാർഡ് ആരോ അയച്ചു തന്നു, എൻ്റെ ഫോട്ടോ ഇട്ടിട്ട് സിസ്റ്റം കത്രികയിലോ എന്നുള്ളതാണ്. ഈ ഒരു രീതിയിലുള്ള തെറ്റായിട്ടുള്ള പ്രചരണം നടത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള ചികിത്സാ പിഴവാണെങ്കിലും അത് ഒരു തരത്തിലും അംഗീകരിക്കുന്നതല്ല. അതിൽ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
മന്ത്രിമാരുടെ വീട്ടിൽ റീത്ത് വെപ്പിക്കലല്ല തന്റെ ജോലിയെന്നും ഇതൊന്നും മന്ത്രിയുടെ കെടുകാര്യസ്ഥതയെയോ ആരോഗ്യവകുപ്പിന്റെ വീഴ്ചകളെയോ ന്യായീകരിക്കാൻ ആവുന്നതല്ലെന്നും വി ഡി സതീശൻ തിരിച്ചടിച്ചു.
ഡിവൈഎഫ്ഐക്കാരെ എരച്ചു കയറി വീട്ടിലെ ചെടിച്ചട്ടികളും മറ്റതെല്ലാം തകർത്തു. അത് ഈ മന്ത്രിമാരുടെ പിന്തുണയോടുകൂടിയാണ് അയച്ചത്. അവരയച്ചത് ആണോ? എന്റെ പറവൂരിലുള്ള എന്റെ സ്വകാര്യ വസതിയിലേക്ക് മുപ്പത് പേര് വന്നു. ഡിവൈഎഫ്ഐക്കാർ വന്നു ബഹളം ഉണ്ടാക്കി വീട് അവിടെ നിന്നിരുന്നവരെ അടിച്ചു. എന്നിട്ട് അവിടെ എന്റെ വീടിന്റെ അകത്ത് ഗേറ്റിന്റെ അകത്ത് നിന്നിരുന്നവർക്കെതിരായിട്ട് നോൺ ബെയിലബിൾ ഒഫൻസ് എടുത്തു. ആക്രമിച്ചവർക്കെതിരായിട്ട് കേസില്ല. ഞങ്ങളുടെ പരിപാടിയൊന്നുമല്ല സാധാരണ റീത്ത് വെക്കല്. ഇപ്പൊ റീത്ത് പയ്യന്നൂരിൽ റീത്ത് വെച്ചത് ആരാ? ആ റീത്ത് വെച്ചതിന്റെ അർത്ഥം എന്താ? കൊല്ലും എന്നാണ്. നിന്നെ ഞങ്ങൾ കൊല്ലും. എം എൻ വിജയമാഷിന്റെ മോന്റെ മുമ്പിൽ റീത്ത് വെച്ചത് ഞങ്ങളുടെ രീതിയല്ല, അത് ആ സമര രീതിയല്ല. പിന്നെ എനിക്കിതല്ലല്ലോ ജോലി, മന്ത്രിമാരുടെ വീട്ടിൽ കൊണ്ട് റീത്ത് വെക്കാൻ പറയലല്ലോ ജോലി. അപ്പൊ ഈ ചോദ്യത്തിന് കൂടി എന്റെ വീട്ടിലേക്ക് ആളുകളെ പറഞ്ഞു വിട്ട് തല്ലി തകർത്തത് മന്ത്രിമാരാണെന്ന് കൂടി മറുപടി പറഞ്ഞാൽ മതി.
കേരളത്തിലെ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണോ അതോ മോർച്ചറിയിലാണോ എന്നാണ് സംശയമുള്ളൂ. മന്ത്രി മഹാറാണിയൊന്നുമല്ല. ആരോഗ്യവകുപ്പിനെ മോർച്ചറിയിൽ കൊണ്ടിട്ടിട്ട് ഞങ്ങൾ മിണ്ടാതിരിക്കണമെന്നാണോ എന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്.
മന്ത്രി മഹാറാണിയൊന്നുമല്ല. മന്ത്രിയെ വിമർശിക്കും, മന്ത്രിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, ശക്തമായ സമരവും നടത്തും. ഇന്ന് സർക്കാർ ആശുപത്രിയിലെ ട്രീറ്റ്മെൻറ്റിന് പോകാൻ കഴിയുമോ? സർക്കാർ ആശുപത്രികളെ ഏതാണ്ട് കൊലക്കളങ്ങളാക്കിയില്ലേ ഈ ഈ മന്ത്രിയുടെ പിടിപ്പുകേട് കാരണം? മെഡിക്കൽ കോളേജ് സമരം ഡോക്ടർമാർ ഒരു ഒത്തുതീർപ്പാക്കാനും ആരും ശ്രമിക്കുന്നില്ല. പിന്നെ പാവപ്പെട്ടവരെവിടെ ചികിത്സയ്ക്ക് പോവും? കഴിഞ്ഞ ദിവസമാണ് നെടുമങ്ങാട് ഒരു ഗർഭസ്ഥ ശിശു മരണപ്പെട്ടത്. ഓരോ ദിവസവും ഓരോ സംഭവങ്ങൾ നടക്കുകയാണ്. എല്ലാ ദിവസവും ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ പറയുകയാണ് ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്, ഒരു ദിവസം ഒരു ഒറ്റപ്പെട്ട സംഭവം നടക്കുന്നു. ഇതിനെന്താണ് ഭാഷ?
ഇതാണ് ഒറ്റപ്പെട്ട സമരം, അല്ല ഒറ്റപ്പെട്ട സംഭവം. ഇപ്പോൾ ഒരു മഹതി പറയുകയാണ്, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്ന ആളാ, അമ്പത് വർഷം കത്രിക വയറ്റിൽ കിടന്നാൽ ഒരു കുഴപ്പമില്ല. എന്തൊരു ധിക്കാരാന്ന് ആലോചിക്കുക. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ ഞങ്ങൾ സമരം ചെയ്യും. അതിന് മന്ത്രിയുടെ സർട്ടിഫിക്കറ്റും ഞങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല.
പത്തനംതിട്ടയിൽ veena george ഇന്ന് പങ്കെടുത്ത പരിപാടിയിലും യു ഡി എഫ് പ്രതിഷേധം നടത്തി. ഓപ്പറേഷൻ നടത്തിയത് ഡോക്ടറാണ്, ആരോഗ്യമന്ത്രിയല്ല. ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ ആരോഗ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് എന്താണ് ഞാൻ ചെയ്ത പിഴവ് എന്ന് ചോദിച്ചു.
അല്ല, ഞാൻ ചോദിച്ചത് ഞാൻ ചെയ്ത ഞാൻ ചെയ്ത പിഴവ് എന്താണെന്ന് പറഞ്ഞാട്ടെ. ഈ ഒരു ഡോക്ടേഴ്സും ഒരു ആരോഗ്യ പ്രവർത്തകരും അവർ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തന്നെ ചെയ്യണം. സാധാരണക്കാർക്ക് ഒരു കാരണവശാലുള്ള പിഴവുകൾ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പിഴവുണ്ടായാൽ മുഖം നോക്കാതെ നടപടിയെടുക്കും. സാധാരണക്കാർ വിഷമിക്കാൻ പാടില്ല. ഞാൻ ഇല്ല, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് വരുന്നതേ ഉള്ളൂ. ഇത് അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് ആ ഡോക്ടറിനെയും. അങ്ങനെ നടപടിയെടുത്തു. എന്താ എടുത്തു ഞാൻ അങ്ങനെ നടപടിയെടുത്തു. അത് മാത്രമല്ല, മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കും. ഒറ്റ കാര്യം ഉറപ്പിച്ച് പറയാനുള്ളൂ, ആരെന്ത് പറഞ്ഞാലും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള വീഴ്ച, കാരണം സാധാരണക്കാരായ ആളുകൾ വരുന്നതാണ് ആശുപത്രി. ആ ആശുപത്രിയിൽ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഡോക്ടർമാർ. അത് സ്വകാര്യ ആശുപത്രിയാണെങ്കിലും സർക്കാർ ആശുപത്രിയാണെങ്കിലും അതിലൊരു കാരണവശാലും പിഴവുകൾ ഉണ്ടാകാനായിട്ട് പാടില്ല. ആ വ്യക്തികൾ, ആ കുടുംബം അനുഭവിക്കുന്ന വേദനയ്ക്ക് ഒരു എന്ത് പകരം വെച്ചാലും അതിന് പകരമാവില്ല.
രണ്ടു വർഷം മുമ്പ് ആശുപത്രി മതിലിടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിച്ച സംഭവത്തിലും താൻ ക്രൂശിക്കപ്പെട്ടു. അന്ന് വീടിനു മുൻപിൽ ശവപ്പെട്ടി കൊണ്ടുവന്ന് പ്രതിഷേധിച്ചവർ ഇന്ന് റീത്ത് വെച്ചു. വിനാശകാലേ വിപരീത ബുദ്ധി. കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും കേരളത്തിലെ ജനങ്ങൾ റീത്ത് വെക്കുമെന്നും veena george പറഞ്ഞു.
എത്ര ഹീനമായ രീതിയിലാണ് എൻ്റെ ഔദ്യോഗിക വസതിക്ക് നേരെ, ഞാൻ താമസിക്കുന്ന വീടിന് നേരെ കൊണ്ടുവന്ന് റീത്ത് വെക്കുക. ഇപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ കെട്ടിടമിടിഞ്ഞ് വീണപ്പോ എൻ്റെ വീടിന്റെ അവിടേക്ക് ശവപ്പെട്ടിയുമായിട്ട് യൂത്ത് കോൺഗ്രസ് വന്നു. അന്ന് വാസ്തവത്തിൽ വളരെ സാധുവായിട്ടുള്ള ഒരു വീട്ടമ്മ മരണപ്പെട്ട, എനിക്ക് വളരെ വേദന ഉണ്ടാക്കിയ ഒരു സംഭവത്തിൽ ഞാൻ അന്നൊന്നും മിണ്ടിയില്ല. ഈ രണ്ടായിരത്തി പന്ത് ഈ ആ കെട്ടിടം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശിവകുമാറിന്റെ കാലത്ത് നിർമ്മിച്ച കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. ആ ശിവകുമാറിന്റെ എതിരെയുള്ള പ്രതിഷേധം ഇവർ നടത്തിയോ? അന്ന് എന്റെ വീടിന് നേരെയും എനിക്ക് നേരെയും ആക്രമണവും അതിക്രമവും നടത്താൻ ഇവർ ശ്രമിച്ചില്ലേ? വിനാശകാല വിപരീത ബുദ്ധി എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും കേരളത്തിലെ ജനങ്ങൾ റീത്തുവെക്കും.
ഇപ്പോൾ വ്യക്തമായില്ലേ കണ്ണൂരിൽ റീത്ത് വെച്ചത് ആരാണെന്ന്? ആരോഗ്യമന്ത്രിയുടെ വസതിയിൽ റീത്ത് വെച്ചതിനെ അപലപിച്ച് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ പ്രതിപക്ഷം ആരോഗ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഈ അപലപനീയമായിട്ടുള്ള പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷത്തിന് പരാജയ ഭീതി വന്നിരിക്കുന്നു.
ഒരു വിസ്മയവും സംഭവിക്കുന്നില്ല എന്നതോടൊപ്പം ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പ്രതിപക്ഷത്തെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളുടെ തന്നെ സർവേ ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം വാടകയ്ക്കെടുത്ത ഏജൻസിയുടെ സർവേയും L D F M L എമാർക്കെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളതാണ്. ബജറ്റിനെ കുറിച്ച് നടത്തിയ സർവേ ഒരു പ്രമുഖ മാധ്യമത്തിന് പിൻവലിക്കേണ്ടി വന്നു. കാരണം ബജറ്റിന് അനുകൂലമായിട്ടാണ് പൊതുജനാഭിപ്രായം വന്നത്. ഇതെല്ലാം വന്നപ്പോൾ പ്രതിപക്ഷം ഇപ്പോൾ പരിഭ്രാന്തരാണ്, പരാജയ ഭീതിയിലാണ്. ആ പരാജയ ഭീതിയാണ് റീത്ത് ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ വെച്ചുകൊണ്ടുള്ള ഈ അങ്ങേയറ്റത്തെ ഹീനമായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ കാരണം. ഇപ്പോൾ ഒരു കാര്യം ഇപ്പോൾ ഉറപ്പായി, കണ്ണൂരിൽ റീത്ത് വെച്ചതാരാന്ന് മനസ്സിലായല്ലോ, ഇപ്പൊ വ്യക്തമായില്ലേ? ഇപ്പോൾ വ്യക്തമായല്ലോ. ഇതുപോലുള്ള നാടകങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. കാരണം പ്രതിപക്ഷത്തിന് പരാജയം ഉറപ്പായിരിക്കുന്നു. ഇത്തരത്തിലുള്ള സംസ്കാരശൂന്യമായിട്ടുള്ള നാടകങ്ങൾ ഇനിയും കേരളത്തിന് കാത്തിരുന്ന് കാണേണ്ടി വരും.
പ്രതിഷേധങ്ങൾക്കിടയിൽ ആരോഗ്യമന്ത്രിക്ക് പിന്തുണയുമായി മന്ത്രി വി ശിവൻകുട്ടിയെത്തി. യൂത്ത് കോൺഗ്രസിന്റെ വിരട്ടൽ ഉപേക്ഷിക്കുന്നതാവും നല്ലത്. ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ റീത്ത് വെച്ചത് ഗൗരവപരമായ കുറ്റമാണെന്നും പ്രശ്നം ഒറ്റക്കെട്ടായി ഇടതുപക്ഷം നേരിടുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഉണ്ടായിട്ടുണ്ട്, പുതുതായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളല്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിൽ സാമാന്യം മെച്ചപ്പെട്ട നിലയിൽ കേന്ദ്ര ഗവൺമെൻറ് പോലും അംഗീകരിക്കുന്ന നിലയിലുള്ള ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം തേച്ചുമാച്ച് കളഞ്ഞുകൊണ്ട് ഒരു പുകമറ സൃഷ്ടിക്കാൻ, ഒന്നും നടക്കുന്നില്ല എന്നുള്ളൊരു പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ് യൂത്ത് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. യൂത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ ഈ വിരട്ട് സമരമൊന്നും അത് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ള കാര്യമാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഭരണപക്ഷത്തിനും എതിർപക്ഷത്തിനും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കുമെല്ലാം ഇത്തരം സംഭവങ്ങൾ ഒരുപക്ഷെ എതിരാളികളെ തോൽപ്പിക്കാനുള്ള വജ്രായുധങ്ങളായിരിക്കും. വിഷയം സർക്കാർ ആശുപത്രിയോ സ്വകാര്യ ആശുപത്രിയോ എന്നതൊന്നുമല്ല, മനുഷ്യജീവന്റെയാണ്, മനുഷ്യന്റെ ഏറ്റവും വിലപ്പെട്ട ആരോഗ്യത്തിന്റെയാണ്, വിശ്വാസത്തിന്റെയാണ്. റീത്ത് വയ്ക്കലോ പ്രതിഷേധങ്ങളോ രാജിവെപ്പിക്കലോ ഒന്നുമല്ല, കൃത്യമായ വ്യക്തമായ നടപടികളും മുൻകരുതലുകളുമാണ് ആരോഗ്യവകുപ്പ് സ്വീകരിക്കേണ്ടത്.